ഹലോ ഡിയേഴ്സ്, ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവ എഴുത്ത് പരീക്ഷയുടെ അർദ്ധവാർഷിക model question paper activity one വിട്ട അക്ഷരങ്ങൾ എഴുതാം. അവിടെ ഫസ്റ്റിൽ ഡോക്ടറുടെ പിക്ചറാണ് തൊബീബുൻ, ലെറ്റർ ത്വ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് സൗറുൻ, ലെറ്റർ സ ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തത് ഹബലുൻ, ലെറ്റർ ഹ. അടുത്തത് സറാഫത്തുൻ, ലെറ്റർ സ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് ആക്ടിവിറ്റി വണ്ണുള്ളത്. ആക്ടിവിറ്റി ടു, ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ എഴുതാം. അക്ഷരങ്ങൾ തെറ്റിപ്പോകുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തേത് സമക്കുൻ, സെക്കൻഡിലേത് ഷലീക്കുൻ, ലാസ്റ്റിലേത് വർദുൻ, റോസ് ഫ്ലവർ. സമക്കുൻ ഫിഷ്, ഷലീക്കുൻ സ്ട്രോബെറി, വർദുൻ റോസ് ഫ്ലവർ. ഇത്രയാണ് ആക്ടിവിറ്റി ടു ഉള്ളത്. ഇനി ആക്ടിവിറ്റി ത്രീ നോക്കി എഴുതാം. സെയിം അതുപോലെ കോപ്പി ചെയ്ത് എഴുതിയാൽ മതി. കബുക്കബുൻ, ലുബ് ലുബുൻ, ടു വേർഡ്സ്. ഇനി ഏറ്റവും ലാസ്റ്റിലെ നമ്മുടെ കളറിങ് വർക്കാണ്, കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുള്ള കളറിങ് വർക്ക്. അവിടെ നിറം നൽകാം. ഫസ്റ്റിൽ നബത്തുൻ, ലാസ്റ്റിൽ ദർബുൻ. ടു വേർഡ്സ് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ.